പെരിങ്ങോം ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ ലഹരിവിരുദ്ധ ദിനം വിവിധ പരിപാടികളോടെ ആചരിച്ചു.
ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
Anoop Gold, Main Road, Cherupuzha.
Peringome Government Higher Secondary സ്കൂളിൽ ലഹരിവിരുദ്ധ ദിനം വിവിധ പരിപാടികളോടെ ആചരിച്ചു. സ്കൂളിൽ പ്രത്യേക അസംബ്ലി ചേർന്ന് കുട്ടികൾ ലഹരിവിരുദ്ധ പ്രതിജ്ഞയെടുത്തു. ഹെഡ്മിസ്ട്രസ് എം രജിത ലഹരിവിരുദ്ധ സന്ദേശം നൽകി. എൽപി, യുപി കുട്ടികളുടെ കലാപരിപാടികളും അരങ്ങേറി. സ്കൂളിലെ ലിറ്റിൽ കാറ്റ്സ് ക്ലബിന്റെ ആഭിമുഖ്യത്തിൽ നടത്തിയ റീൽസ് നിർമ്മാണ മത്സരത്തിലെ വിജയികൾക്ക് മദർ പ്രസിഡന്റ് കെ ഷാനി സമ്മാനം നൽകി. വിദ്യാർത്ഥികൾ ചേർന്ന് പെരിങ്ങോം ടൗണിലേക്ക് ലഹരിവിരുദ്ധ റാലി നടത്തി. ടൗണിൽ ലഹരിവിരുദ്ധ ഫ്ലാഷ് മോബും നടത്തി. യുപി വിഭാഗം കുട്ടികൾ സൂംബ ഡാൻസും അവതരിപ്പിച്ചു. എസ്പിസി യൂണിറ്റിന്റെ ആഭിമുഖ്യത്തിൽ സ്കൂളിൽ സിഗ്നേച്ചർ ക്യാമ്പയിൻ സംഘടിപ്പിച്ചു. PTA president Rajani A M campaign ഉദ്ഘാടനം ചെയ്തു. ക്യാമ്പയിനിൽ പൊതുജനങ്ങളും പങ്കാളികളായി. പ്രചാരണത്തിന്റെ ഭാഗമായി സ്കൂളിലെ ടീൻസ് ക്ലബിന്റെ ആഭിമുഖ്യത്തിലാണ് ലഹരിവിരുദ്ധ പ്ലക്കാർഡുകൾ നിർമ്മിച്ചത്.
ആഭരണ നിർമ്മാണ വിപണന രംഗത്ത് പത്തരമാറ്റിന്റെ മഹിമയും പാരമ്പര്യത്തിന്റെയും വിശ്വസ്തതയുടെ പര്യായം.
Anoop Gold, Main Road, Cherupuzha.
കലർപ്പില്ലാത്ത പൊന്നിന്റെ പരിശുദ്ധി.
HUID ആഭരണങ്ങൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. ആഭരണ വൈവിധ്യങ്ങളുടെ പുതിയ showroom.
Anoop Gold, Main Road, Cherupuzha.